മന്ത്രി പറഞ്ഞ കണ്ടില്ലേ നീ?
മന്ത്രി എന്താ പറഞ്ഞേ? മന്ത്രി എന്താ പറഞ്ഞേ? നിങ്ങളോട് തടയാൻ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളോട് തടയാൻ പറഞ്ഞിട്ടുണ്ടോ മന്ത്രി?
ആരവിടെ എടുക്കാൻ പാടില്ല പറഞ്ഞു?
എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിലുണ്ട്. അതിൽ പോയി ചോദിക്ക്.
അന്നാ വിളിക്ക്.
അതിനുള്ളിൽ നീ പോയി ചോദിക്കണേ.
നിങ്ങളല്ലേ തടുക്കണ്ടേ?
നീ ഇവിടുന്ന് വാടക എടുത്ത് പോണെങ്കിൽ ചോദിച്ച് തീരുമാനം ഉണ്ടാക്കിയ
നിങ്ങൾ തടുക്കേ, നിങ്ങൾ തടുക്കേ, നിങ്ങൾ തടുക്കേ. ഇത് കസ്റ്റമറാണ്, അവരുടെ ഇഷ്ടമാണ്.
കസ്റ്റമറെ കണക്കൊന്നും പറയണ്ട നീ.
അല്ല ചേട്ടാ, ഞാൻ കേട്ടി ഇവര് വരാൻ തയ്യാറാണ് ചേട്ടനെന്തോ.
ഇവര് വരാൻ തയ്യാറില്ല.
ആ.
നിങ്ങൾക്ക് എവിടെ ഈ ഊബറിൽ കേൾക്കുള്ളോ? ഞങ്ങളിപ്പോ ഗ്രൂപ്പിൽ കൊടുത്തോളാം. ഞങ്ങൾക്ക് യാതൊരു കുഴപ്പമില്ല. ഇപ്പൊ ഈ വണ്ടി ഇവിടെ നിർത്താൻ പാടില്ല. ഈ വണ്ടി
ഇത്തരം ഓൺലൈൻ ടാക്സികളെ തടയുന്ന സംഭവങ്ങൾ നിരന്തരമായി ഇപ്പോൾ kerala ത്തിൽ കണ്ടുവരുന്നുണ്ട്. വാഹനമോടിക്കുന്ന ഡ്രൈവർമാരെ തടയുന്നു, അവരെ തെറിവിളിക്കുന്നു, അവർക്ക് നേരെ കയ്യേറ്റ ശ്രമം നടത്തുന്നു. വാഹനത്തിലെ യാത്രക്കാരികളായ സ്ത്രീകളായിക്കോട്ടെ, കുട്ടികളായിക്കോട്ടെ, പുരുഷന്മാരായിക്കോട്ടെ, അവർക്കെതിരെ അസഭ്യവർഷം നടത്തുന്നു. ഏതു തരത്തിലും പരസ്യമായി തന്നെ കയ്യേറ്റം ചെയ്യാനായി നമ്മുടെ നാട്ടിലെ തന്നെ ടാക്സി ഡ്രൈവർമാർ, അത് ഓട്ടോ ആയിക്കോട്ടെ അല്ലെങ്കിൽ ടാക്സി കാറുകളായിക്കോട്ടെ, അത്തരം ആൾക്കാർ ശ്രമിക്കുന്നതാണ് ഇത്തരം വീഡിയോയിലൂടെയെല്ലാം നമ്മൾ കണ്ടത്. നമ്മളെല്ലാവരും ജീവിക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്താണ്. ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ നമുക്ക് ഈ രാജ്യത്ത് നമ്മുടേതായിട്ടുള്ള മൗലികാവകാശങ്ങളുമുണ്ട്. ആർട്ടിക്കിൾ 19 പ്രകാരം ഇന്ത്യൻ ടെറിട്ടറിക്കുള്ളിൽ നമ്മൾക്ക് എവിടെ വേണമെങ്കിലും സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അധികാരമുണ്ട്. അതോടൊപ്പം തന്നെ അതേ ആർട്ടിക്കിളിൽ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യൻ ടെറിട്ടറിക്കുള്ളിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ജോലിയെടുത്ത് ജീവിക്കാനുള്ള അവകാശവും നമുക്കുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഒരു സാധാരണ ഇവിടുത്തെ ടാക്സി ഡ്രൈവർമാർ എന്ന് പറയുന്ന ആളുകൾ ഹനിക്കുന്നത് ഈ ഒരു അവകാശത്തെ തന്നെയല്ലേ? ഓൺലൈൻ ടാക്സികൾക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും റെയിൽവേ സ്റ്റേഷൻ ആയിക്കോട്ടെ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡ് ആയിക്കോട്ടെ, ഇവിടെയൊക്കെ ഇത്തരം ബോർഡുകൾ പ്രദർശിപ്പിക്കാൻ ഇത്തരം ആൾക്കാർക്ക് എന്ത് അധികാരമാണുള്ളത്? അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ നമ്മൾ ആദ്യമായി ബന്ധപ്പെടുക പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും. ഇത്തരം പ്രശ്നങ്ങളിൽ കൂടുതലായും അവർ വന്ന് ആ ഒരു പ്രശ്നത്തിൽ തെറ്റുകാരായിട്ടുള്ള ആൾക്കാർക്കെതിരെ നടപടിയെടുക്കാതെ സോൾവ് ചെയ്ത് വിടുക മാത്രമാണ് ചെയ്യുന്നത്. പോലീസിന്റെ ഇത്തരത്തിലുള്ള നടപടികൾ യഥാർത്ഥത്തിൽ തെറ്റായ സന്ദേശമല്ലേ സമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കുന്നത്? നമ്മുടെ നാട്ടിലെ ഓൺലൈൻ ടാക്സികളെ അത് ബുക്ക് ചെയ്യുന്ന ആൾക്കാരെയും അതിലെ യാത്രക്കാരെയും തടഞ്ഞ് പ്രതിഷേധമറിയിക്കുന്ന ഈ നാട്ടിലെ പരമ്പരാഗത ഓട്ടോ ടാക്സി തൊഴിലാളികൾ എന്ന് പറയുന്ന ആൾക്കാർ എന്തുകൊണ്ട് ഈ ഒരു കസ്റ്റമേഴ്സ് ഓൺലൈൻ ടാക്സിയിലേക്ക് പോയി എന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആ പ്രശ്നം പരിഹരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുക. ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായങ്ങളും എനിക്കുണ്ടായ അനുഭവങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുന്നത്. ഇത് ചിലപ്പോൾ നിങ്ങളുടെയും അനുഭവങ്ങളാവാം. നമുക്ക് സംസാരിക്കാം. ഞാൻ Vivek, welcome to Reality Talks. നിങ്ങളിനി അവകാശം എന്ന പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും വാഹനങ്ങൾ തടഞ്ഞാലും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന യാത്രക്കാരെ നഷ്ടമാകുമെന്നല്ലാതെ മറ്റൊന്നും കൂടുതലായി സംഭവിക്കില്ല. യഥാർത്ഥത്തിൽ നിങ്ങൾ ചെയ്യുന്നത് ഓൺലൈൻ ടാക്സി തൊഴിലാളികൾക്കും കമ്പനികൾക്കുമുള്ള സപ്പോർട്ടാണ്. ആദ്യം നമുക്ക് ഓൺലൈൻ ടാക്സികളുടെ ചരിത്രത്തിലേക്ക് തന്നെ പോകാം. ഏകദേശം 2014 നവംബറോടെയാണ് uber എന്ന ഓൺലൈൻ ടാക്സി കമ്പനി kerala ത്തിൽ ലോഞ്ച് ചെയ്യുന്നത്. അതിനുശേഷം 2015ഓടെ ഓല എന്ന കമ്പനിയും kerala ത്തിലേക്ക് എത്തി. 2014-നും 2025-നും ഇടയിൽ നിരവധിയായിട്ടുള്ള ഓൺലൈൻ ടാക്സി കമ്പനികൾ kerala ത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും പ്രബലമായി നിൽക്കുന്നത് യൂബറും ഓലയും റാപ്പിഡോയും പോലുള്ള കമ്പനികളാണ്. അതിനിടയിൽ 2018 kerala ഗവൺമെന്റ് തന്നെ മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി ബോർഡുമായും MVDയുമായി ചേർന്ന് kerala സവാരി എന്ന പേരിൽ പുതിയൊരു ഓൺലൈൻ ടാക്സി ആപ്പ് കൊണ്ടുവരാനായി ശ്രമിച്ചു. 2022 ഈ ഒരു ആപ്പ് kerala ത്തിലെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. പക്ഷേ വിജയത്തിനേക്കാൾ ഉപരി വലിയൊരു പരാജയമാണ് ആ ഒരു ആപ്ലിക്കേഷൻ സമ്മാനിച്ചത്. പിന്നീട് ഈ ഒരു 2025 ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്ന നമ്മയാത്രി എന്നൊരു പ്രൈവറ്റ് ആപ്ലിക്കേഷനുമായി പാർട്ട്ണർഷിപ്പോടെ kerala സവാരി 2.0 എന്ന രീതിയിൽ വീണ്ടും ഈ ഒരു ഓൺലൈൻ ടാക്സി ആപ്ലിക്കേഷനെ റീലോഞ്ച് ചെയ്യാൻ ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഓൺലൈൻ ടാക്സികൾ എന്ന രീതിയിൽ വലിയ രീതിയിൽ സംസാരിക്കുമ്പോഴും ഈ വാഹനങ്ങളെല്ലാം kerala ത്തിൽ രജിസ്റ്റർ ചെയ്ത സാധാരണ ടാക്സി കാറുകളാണെന്നും അത് ഓടിക്കുന്നത് ഇവിടുത്തെ തന്നെ സാധാരണ തൊഴിലാളികളുമാണോ എന്നുള്ള കാര്യം ഈ പ്രശ്നമുണ്ടാക്കുന്ന ആൾക്കാരും മറന്നു പോകരുത്. അവർ എന്തുകൊണ്ട് ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് പോയി എന്നുള്ളതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരം ഓൺലൈൻ ആപ്ലിക്കേഷൻ എല്ലാം പ്രധാനമായിട്ടും കമ്മീഷൻ ബേസിലായിരിക്കും പ്രവർത്തിക്കുക. അതായത് ഏതെങ്കിലും ഒരു കസ്റ്റമർ ഈ ഒരു ആപ്ലിക്കേഷൻ വഴി വാഹനം ബുക്ക് ചെയ്യുന്ന സമയത്ത് എത്രയാണ് അവരുടെ ഫെയർ എന്നുള്ളത് കൃത്യമായി അതിൽ കാണിക്കുകയും ചെയ്യും. ആ ഫെയറിന്റെ ഒരു നിശ്ചിത ശതമാനമായിരിക്കും ഇത്തരം ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ അവരുടെ ഫീ ആയി വാങ്ങുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു റൈഡിന് 100 രൂപയാണ് ചാർജ് ചെയ്യുന്നതെങ്കിൽ 20% യൂസർ പ്ലാറ്റ്ഫോം ഫീ എന്നുണ്ടെങ്കിൽ 20 രൂപയായിരിക്കും യൂസർ പ്ലാറ്റ്ഫോം ഫീയിലേക്ക് പോവുക. 80 രൂപ ഡ്രൈവർമാരുടെ കയ്യിലേക്ക് വരും. അങ്ങനെ ഓരോ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്കും അവരുടേതായിട്ടുള്ള ഫീ ആണ് അവർ ഈടാക്കുന്നത്. ഇപ്പോൾ ഊബർ ആണെങ്കിൽ 20 മുതൽ 25% വരെ ആയിരിക്കും ഓൺലൈൻ പ്ലാറ്റ്ഫോം ഫീ. അതുപോലെ തന്നെ kerala ഗവൺമെന്റ് kerala സവാരി എന്ന ആപ്ലിക്കേഷന് ഏകദേശം 8% ഓൺലൈൻ ഫീ ആയി അവർ ഈടാക്കിയിരുന്നത്. ഇനി എന്തുകൊണ്ട് സാധാരണക്കാരായ ആൾക്കാർ ഓൺലൈൻ ടാക്സികൾ നോക്കുന്നു എന്നതിനെ പറ്റി നോക്കാം. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് ഈ ഒരു ഓൺലൈൻ ടാക്സി സംവിധാനം എന്ന് പറയുന്നത് വളരെയധികം കൺവീനിയന്റ് ആണ് എന്നുള്ളതാണ്. എനിക്കിപ്പോൾ എൻ്റെ വീട്ടിലിരുന്ന് ഒരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ എനിക്ക് ഓട്ടോ ബുക്ക് ചെയ്യാം, ടാക്സി ബുക്ക് ചെയ്യാം. എൻ്റെ ഒരു സ്മാർട്ട് ഫോൺ മാത്രം ഞാൻ ഉപയോഗിച്ചാൽ മതി. അതിൽ വാഹനത്തിന്റെ നമ്പർ എത്തും, ആ വരുന്ന വാഹനത്തിന് നൽകാനുള്ള OTP എത്തും. അത്രയും വലിയ ഒരു സെക്യൂരിറ്റി സംവിധാനത്തിലൂടെയാണ് ഈ ഒരു ഓൺലൈൻ ടാക്സി സംവിധാനം പ്രവർത്തിക്കുന്നത്. അതേ സ്ഥാനത്ത് സാധാരണ ഒരു ഓട്ടോ പിടിക്കണമെങ്കിൽ ഞാൻ വീടിന് പുറത്തേക്ക് ഇറങ്ങണം, ഒരു വാഹനം കിട്ടുന്നവരെ അവിടെ ഞാൻ കാത്തു നിൽക്കണം. വാഹന സംവിധാനം കുറഞ്ഞ പ്രദേശമാണെങ്കിൽ ഞാൻ തൊട്ടടുത്തുള്ള സ്റ്റാൻഡിലെത്തണം. എങ്കിൽ മാത്രമേ എനിക്കൊരു വാഹനം ലഭിക്കുകയും ഞാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് പോകാനും കഴിയുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രൈസിങ് തന്നെയാണ്. നമ്മൾ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ എത്ര രൂപ കൊടുക്കണം എന്നുള്ളത്. ഞാൻ ഓൺലൈൻ വഴി ഒരു വാഹനം ബുക്ക് ചെയ്യുന്ന സമയത്ത് എത്ര കിലോമീറ്റർ ഉണ്ട്, അവിടേക്ക് പോകാൻ ഞാൻ എത്ര രൂപ കൊടുക്കേണ്ടി വരും എന്നത് കൃത്യമായി ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ അറിയാൻ സാധിക്കും. ഞാൻ ആ ഒരു പണം മാത്രം നൽകിയാൽ മതി. പക്ഷേ സാധാരണ രീതിയിൽ സംഭവിക്കുന്നതോ, ഞാൻ ഇവിടുത്തെ സാധാരണ ഒരു ഓട്ടോ പിടിക്കുന്ന സമയത്ത് എല്ലായിടത്തും ഗവൺമെന്റ് നിശ്ചിതമായിട്ടുള്ള ഫെയർ ഉണ്ട്. അത്തരം പണം തന്നെയാണോ യഥാർത്ഥത്തിൽ വാങ്ങുന്നത്? ഉദാഹരണത്തിന് ഞാനൊരു ഓട്ടോ പിടിക്കുകയാണെങ്കിൽ ഏറ്റവും മിനിമം റേറ്റായ 30 രൂപയിൽ പോണ്ട ഓട്ടത്തിന് ചിലപ്പോൾ 50 രൂപ വരെ ചോദിച്ചേക്കാം. ആ പണം നൽകിയാൽ മാത്രമേ എനിക്ക് ആ ഒരു ഓട്ടോയിൽ സഞ്ചരിക്കാൻ സാധിക്കുള്ളൂ. അതോടൊപ്പം തന്നെ ഈ യാത്രയെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ട്രാഫിക് കൂടുതലായിരിക്കും, റോഡ് മോശമാണ്, അതുകൊണ്ട് കൂടുതൽ പണം നൽകണം എന്നെല്ലാം ഇവരിൽ പല ആൾക്കാരും ആവശ്യപ്പെടാറുമുണ്ട്.
ഇത്തരമൊരു കാര്യം ഓൺലൈൻ ടാക്സി സംവിധാനത്തിൽ പ്രതീക്ഷിക്കേണ്ടതേയില്ല. കാരണം മുൻകൂട്ടിയാണ് ഫെയർ നിശ്ചയിക്കുന്നത്. ആ ഒരു പണം മാത്രം ഞാൻ നൽകിയാൽ മതി. എനിക്കും ടാക്സി ഡ്രൈവറോ അല്ലെങ്കിൽ ഓട്ടോ ഡ്രൈവർ ആയിക്കോട്ടെ, അവർക്കുമിടയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ എനിക്ക് നേരിട്ട് ഈ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷനായ ഊബർ ആയിക്കോട്ടെ ഓല ആയിക്കോട്ടെ അവരെ അറിയിക്കുകയും ഈ ഒരു പ്രശ്ന പരിഹാരം നടത്താൻ പറ്റുകയും ചെയ്യും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുണ്ട്. പുതിയതായി ഒരു സ്ഥലത്തേക്ക് വരുന്ന ആൾക്കാർ ഏതെങ്കിലും ഒരു പ്രത്യേക പ്രദേശത്ത് പോകണമെങ്കിൽ ഓട്ടോക്കാരെയോ ടാക്സിക്കാരെയോ വിളിക്കുന്ന സമയത്ത് എളുപ്പത്തിൽ പോകാനുള്ള റൂട്ട് ഒഴിവാക്കി വളരെയധികം കിലോമീറ്ററുള്ള റൂട്ടിലൂടെ കൊണ്ടെത്തിച്ച് വലിയ തുക മേടിക്കുന്ന ആൾക്കാരുമുണ്ട്. അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സേഫ്റ്റിയാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിങ്ങളൊരു ഓട്ടോയോ അല്ലെങ്കിൽ ടാക്സിയോ ബുക്ക് ചെയ്യുന്ന സമയത്ത് ആ വാഹനത്തിന്റെ നമ്പർ, ഏത് തരം വാഹനമാണ് വരുന്നത്, അതിന്റെ ഡ്രൈവർ ആരാണ്, അദ്ദേഹം ഇതിനു മുമ്പ് നടത്തിയ യാത്രകളിൽ എത്രത്തോളം അദ്ദേഹത്തിന് റേറ്റിംഗ് കിട്ടിയിട്ടുണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് ഇതിനു മുമ്പ് യാത്ര ചെയ്ത ആൾക്കാരുടെ ഫീഡ്ബാക്ക് എന്തൊക്കെയാണ്, ഇതെല്ലാം കൃത്യമായി അറിയാൻ സാധിക്കും. അതിനുശേഷം മാത്രം അത്തരം വാഹനങ്ങളിൽ സഞ്ചരിച്ചാൽ മതി. പക്ഷേ സാധാരണ ഓട്ടോ ടാക്സിയിലേക്ക് വരുന്ന സമയത്ത് അവരിൽ മിക്കവാറും ആൾക്കാർക്ക് പോലീസ് വെരിഫിക്കേഷൻ ഉണ്ട്. കാരണം ഓരോ ഓട്ടോ സ്റ്റാൻഡിലും കൃത്യമായ പോലീസ് വെരിഫിക്കേഷൻ ഉണ്ടാവും. അത്തരം വാഹനങ്ങൾ ഏത് സ്റ്റാൻഡിൽ നിന്നാണ് ഓടുന്നത് എന്നെല്ലാം ഇത്തരം വാഹനങ്ങളിൽ പതിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതൊന്നുമല്ലാതെ ഓടുന്ന ചില ആൾക്കാരുമുണ്ട്. ചിലപ്പോൾ പാർട്ട് ടൈം ആയിട്ടാവാം, അല്ലെങ്കിൽ കൃത്യമായ രേഖകളില്ലാത്ത വാഹനങ്ങളാവാം. അത്തരത്തിലോടുന്ന വാഹനങ്ങൾ തീർച്ചയായും യാത്രക്കാർ സേഫ്റ്റി കൺസേൺ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. നാലാമത്തെ എന്ന് പറയുന്നത് ക്യാഷ്ലെസ് പേയ്മെന്റും ബെറ്റർ ക്വാളിറ്റിയുമാണ്. അത് പറയാനായി ഒരു കാരണവുമുണ്ട്. നമ്മുടെ മിക്കവാറും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലെല്ലാം ഡിജിറ്റൽ പേയ്മെന്റ് ആപ്പിലൂടെ നമുക്ക് പണം നൽകാൻ സാധിക്കും. നമ്മുടെ സാധാരണക്കാരായ ഓട്ടോ ടാക്സി ഡ്രൈവർമാർക്കിടയിലും ഈ ഒരു സംവിധാനം നിലവിലുണ്ട്. പക്ഷേ പ്രശ്നം വരുന്ന ചില മേഖലകളുണ്ട്. അതായത് ഇത്തരം ഡിജിറ്റൽ ട്രാൻസാക്ഷൻ വാങ്ങാത്ത ചില ഡ്രൈവർമാരുണ്ട്. നമ്മളൊരു സ്ഥലത്തേക്ക് പോകുന്നു, ആദ്യം തന്നെ ഫെയറിനെ കുറിച്ച് ഇത്തരം ഓട്ടോ ടാക്സി ഡ്രൈവർമാർ പറയുന്നില്ല. ആ സ്ഥലത്ത് എത്തിയതിനു ശേഷം ഒരു തുക നമ്മളോട് ചോദിക്കുന്നു, നമ്മളത് കൊടുക്കാൻ തയ്യാറാവുന്നു. പക്ഷേ ആ തുക കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ചില്ലറ ഉണ്ടാകില്ല. എന്നാൽ ഈ ഒരു പണം കൊടുത്താലോ ഓട്ടോ ടാക്സി ഡ്രൈവർമാർ പറയുന്നത് നിങ്ങൾ തന്നെ ചില്ലറ മാറി കൊണ്ടുവരൂ എന്നുള്ളതാണ്. ചിലപ്പോൾ വളരെ പെട്ടെന്ന് നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയായിരിക്കും, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഒരു ആശുപത്രിയിലേക്ക് നമ്മൾ പോവുകയായിരിക്കും. ആ സമയത്തായിരിക്കും ഇത്തരത്തിൽ ഡ്രൈവർമാരുടെ പെരുമാറ്റം നമുക്ക് മുന്നിലേക്ക് ഉണ്ടാവുന്നത്. അത് വളരെ വലിയ വിഷമങ്ങളായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ ഈ പണം കൊടുക്കാൻ വേണ്ടി നമ്മൾ ഓടി നടക്കുന്ന 5 മിനിറ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ 10 മിനിറ്റ് ആയിക്കോട്ടെ, യഥാർത്ഥത്തിൽ അതും നമുക്ക് വിലപ്പെട്ടതാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ വാഹനം ബുക്ക് ചെയ്തു പോകുന്നതാണ് ഒരു സാധാരണ യാത്രക്കാരന് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് നൽകുന്നത്. മൊബൈൽ ഫോണിലൂടെ ഓരോ റൈഡുകളും ബുക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോയ്ക്ക് എത്ര രൂപയാകും, ടാക്സിക്ക് എത്ര രൂപയാകും, ടാക്സിയിൽ തന്നെ SUV പോലുള്ള വാഹനങ്ങൾക്ക് എത്രയാകും, എല്ലാം കൃത്യമായതിൽ കാണിച്ചിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ കൺവീനിയൻസിനനുസരിച്ച് അത്തരം വാഹനങ്ങളിൽ യാത്ര ചെയ്യാൻ സാധിക്കും. സാധാരണ ഒരു ഓട്ടോയിൽ സഞ്ചരിക്കുന്നതിനേക്കാൾ ഫെയർ കുറവിൽ നിങ്ങൾക്ക് കാറിൽ യാത്ര ചെയ്യാൻ സാധിക്കും എന്നുള്ളത് പലപ്പോഴും ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് തന്നെയാണ്. ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളെ കുറ്റം പറയുന്ന ആൾക്കാരും ഇത് വലിയൊരു കോർപ്പറേറ്റ് വൽക്കരണമാണ്, അതിലേക്ക് വീഴരുത് എന്ന് പറയുന്ന ആൾക്കാരും എന്തുകൊണ്ട് 2018 kerala ഗവൺമെന്റ് ഒരു ആപ്ലിക്കേഷൻ വന്നത് ഫെയിലായിപ്പോയി എന്ന് ചിന്തിക്കുന്നില്ല? ഇത്തരത്തിൽ വഴി തടയുന്നവരുടെയും വാഹനം തടയുന്നവരുടെയും പ്രധാനപ്പെട്ട ഒരു അജണ്ട എന്ന് പറയുന്നത് വളരെ കുറച്ച് മാത്രം ജോലി എടുത്തുകൊണ്ട് വലിയ രീതിയിൽ സമ്പാദിക്കുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു ഓൺലൈൻ ഊബർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഓല ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓൺലൈൻ ആപ്ലിക്കേഷൻ ആയിക്കോട്ടെ, അവരെല്ലാവരും ഓരോ റൈഡിനും ഒരു നിശ്ചിത തുക ഒരു കൺവീനിയൻസ് ഫീ ആയി വാങ്ങുന്നുണ്ട്.
എന്നിട്ടും അത്തരം ടാക്സികളും ടാക്സി ഡ്രൈവർമാരും ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതിനർത്ഥം എന്ന് പറയുന്നത് ആ ഒരു എമൗണ്ടിലും വളരെ നല്ല രീതിയിൽ സമ്പാദിക്കാൻ ഓരോരുത്തർക്കും സാധിക്കുമെന്നുള്ളതാണ്. അത്തരത്തിലൊരു സാധ്യതയുള്ളപ്പോൾ സാധാരണ ജനങ്ങളെ ഞെക്കിപ്പിഴിയേണ്ട കാര്യമുണ്ടോ എന്നുള്ളതും നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. ഊബറും ഓലയും പോലുള്ള പ്ലാറ്റ്ഫോമുകളെ കോർപ്പറേറ്റ് എന്ന് പറയുന്ന ആൾക്കാർ ഇനി വരാൻ പോകുന്ന Kerala സവാരി 2.0 നമ്മ യാത്രി എന്നൊരു ആപ്ലിക്കേഷന്റെ പാർട്ട്ണർഷിപ്പിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് ആലോചിക്കണം. കാരണം അതും ഒരു കോർപ്പറേറ്റ് ആണ്. അന്നും അതിനെതിരെ സംസാരിക്കാൻ നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവണം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം മറികടക്കാൻ സാധാരണ ഓട്ടോ ടാക്സി തൊഴിലാളികൾക്ക് വളരെ പെട്ടെന്ന് സാധിക്കുന്നതാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ അവരുടെ എണ്ണം വളരെ കൂടുതലാണ്. അവർക്ക് വേണമെങ്കിൽ ഇത്തരത്തിലൊരു ഓൺലൈൻ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ പ്ലാറ്റ്ഫോമോ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഏതൊരു ബിസിനസ് ആയിക്കോട്ടെ, ഏതൊരു തൊഴിലായിക്കോട്ടെ, നമ്മുടെ അടുത്തേക്ക് എത്തുന്ന യാത്രക്കാർക്ക് ഏറ്റവും കൺവീനിയന്റ് ആയിട്ടുള്ള സർവീസ് നൽകുക എന്നുള്ളതാണ് ഏതൊരു സർവീസിന്റെയും ഏതൊരു ബിസിനസിന്റെയും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അത്തരത്തിൽ ചെയ്താൽ മാത്രമേ അത് ചെയ്യുന്ന ആൾക്കാരെ ജനങ്ങൾ ഏറ്റെടുക്കൂ എന്നുള്ളത് പ്രത്യേകം ചിന്തിക്കുക. ഇവിടെ കോർപ്പറേറ്റ് ആപ്ലിക്കേഷനുകളെ വളർത്തണമെന്നതിനോട് എനിക്ക് യാതൊരുവിധ താല്പര്യമില്ല. പക്ഷേ നിങ്ങളാരും ജീവിക്കരുത്, ഞാൻ മാത്രം ജീവിച്ചാൽ മതി എന്ന് പറയുന്നിടത്താണ് ഇതിന്റെ തെറ്റ് നിൽക്കുന്നത്. നമുക്ക് kerala ത്തിലെ KSRTCയുടെ കാര്യം അറിയാം. ഒരു കാലത്ത് സാധാരണ ആൾക്കാർ ഏറ്റവും കൂടുതൽ വെറുത്തിരുന്ന ഒരു പ്രസ്ഥാനമാണ് KSRTC എന്ന് പറയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കൃത്യസമയത്ത് വാഹനം ലഭിക്കാതെ ഇരിക്കുന്നതും അതിലെ ജീവനക്കാരുടെ മോശമായിട്ടുള്ള പെരുമാറ്റവുമാണ്. പക്ഷേ അത്തരത്തിലൊരു വാർത്ത ഇക്കാലത്ത് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുമോ? വളരെയധികം വിരളമായിരിക്കും. കാരണം കാലത്തിനനുസരിച്ച് ഓരോ ആൾക്കാരും മാറേണ്ടതുണ്ട്. സാധാരണക്കാരായ ആൾക്കാർക്കൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഏതൊരു സർവീസും ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ ആ ഒരു പ്രസ്ഥാനം വിജയത്തിലേക്ക് എത്തുകയുള്ളൂ. പുതിയൊരു സബ്ജക്റ്റുമായി വീണ്ടും കാണാം. അതുവരേക്കും good bye, thank you all. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായും രേഖപ്പെടുത്തുക.